ടുണീഷ്യയിൽ ഈ പടത്തിന് പറ്റിയ ഒരു ലൊക്കേഷൻ കണ്ടെത്തിയത്. ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് ഒത്തിരി നാളത്തെ കഷ്ടപ്പാടിൻ്റെയും എല്ലാ സിനിമയുടെയും പുറകിലുണ്ട്. അപ്പോൾ ഇതെനിക്ക് പേഴ്സണലി അറിയാം. അർഫാസിൻ്റെ ഒത്തിരി നാളത്തെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. തീർച്ചയായിട്ടും അതിനകത്തൊരു ഭാഗമായിട്ട് നിൽക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് പ്രൊഡ്യൂസ് ചെയ്യാൻ അദ്ദേഹം തയ്യാറായിട്ട് വന്നു. രമേശ് പിള്ള ഇദ്ദേഹം തന്നെയാണ് റാമിൻ്റെ പ്രൊഡ്യൂസർ. പിന്നെ എനിക്കറിയാം, ഞാൻ എവിടെ പോയാലും എന്നോട് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, റാം എന്ത്, റാം എന്ന് വരും, റാം ഉടനെ തന്നെ ഷൂട്ടിങ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. തീർച്ചയായിട്ടും ഈ പടം എല്ലാവരും കാണണം. ഒരു ടോട്ടലി ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് മൂവിയാണ്. It's A thriller. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടറൈസേഷനാണ് അതിനകത്ത് ആസിഫിൻ്റെയും ഷറഫിൻ്റെയും അമലയുടെയും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. I think you will love it. It's an interesting thriller.
Thank you, sir. Arfaz, എനിക്കറിയാം, ജിതുവേട്ടനാണ് സിനിമ പ്രസന്റ് ചെയ്യുന്നത്. മലയാള സിനിമയുടെ ലീഡ് ആക്ടേഴ്സ് ആയിട്ടുള്ള ആസിഫും ഷറഫും അമലയൊക്കെ പടത്തിലുണ്ട്. ഫസ്റ്റ് മൂവിയാണ്. ടെൽ, പറയൂ.
നമസ്കാരം. സാധാരണ അവിടെ ഇരുന്നിട്ട് ഇങ്ങോട്ട് പരിപാടി കണ്ട പരിചയമുള്ളത്. ഈ ഒരു angle, it's new to me and it's a nice view. ഒരു ഫിൽം മേക്കറിൻ്റെ കരിയറിൻ്റെ ഫസ്റ്റ് ചാപ്റ്റർ തുടങ്ങുന്നത് അയാളൊരു സിനിമ ചെയ്യണം എന്ന് സ്വപ്നം കണ്ട് തുടങ്ങുന്ന അന്നാണ്. ആ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ ക്ലൈമാക്സിലാണ് പുള്ളി ആ സിനിമ കംപ്ലീറ്റ് ചെയ്ത് ഓഡിയൻസിൻ്റെ അടുത്തോട്ട് എത്തിക്കുന്നത്. ആ യാത്ര എന്ന് പറയുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഒത്തിരി സ്ട്രഗിളും ഹേർഡിൽസും ഒക്കെ ഉണ്ട്. I have a few people to thank, ആ എൻ്റെ യാത്ര എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ. First of all, my mentor Jeethu Joseph sir for believing in me, my producer Ramesh P Pillai sir, my first producer. He made sure that the film happens. And my lovely cast, Asif, Amala and Sharaf. Without them, I would not have made this film. And each member of my crew who stood by me throughout, and my family, my dad, mom, my wife, and my son, for their love and their prayers. And ഈ മോമെൻ്റ് എനിക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടൊരു മോമെൻ്റ് ആണ്. I mean, this is a memory that I'm gonna cherish for a very long time to come. Thanks to each one of you for sharing this moment with me. Level Cross ഉടനെ തന്നെ തിയേറ്ററുകളിലെത്തും. നിങ്ങളെല്ലാവരും പോയി സിനിമ കാണണം, സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ആദ്യത്തെ പടമാണ്, കൂടെ ഉണ്ടാവണം. Thank you.
അപ്പോൾ ഇവിടെ ആസിഫ് ഫസ്റ്റ് ആയിട്ട് ആസിഫിന്റെ ക്യാരക്ടറുടെ ഒരു ലുക്ക് ഇവിടെ നമുക്കിപ്പോൾ റിവീൽ ആവാൻ പോവാണ്. I think they have some surprise or something. Do you have something? Okay, so Asif will flag off and then your visual, this thing will come, the character motion will come.
That's a flag off for the character of Asif Ali in Level Cross. Ladies and gentlemen, on to the visuals. സ്ഥലത്ത് ഒരു സിനിമയും പോവാത്ത ഒരു സ്ഥലത്ത് ഒരു മലയാള സിനിമ എത്തിയിരിക്കുകയാണ്. എനിക്കൊന്ന് അത്ര പെട്ടെന്നല്ല ട്യൂണീഷ്യയിലേക്ക് നിങ്ങൾക്ക് ട്രാവലൊക്കെ ചെയ്യാൻ പറ്റിയ സാധനങ്ങളൊക്കെ വെച്ചിട്ടല്ലേ?
ശരിക്കും ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റ്സും കൊടുക്കേണ്ടത് ഇതിൻ്റെ ഡയറക്ടർ അർഫാസിനാണ്. അപ്പോൾ അർഫാസിന് നിങ്ങൾ കണ്ടല്ലോ കയറി വരുമ്പോൾ. അർഫാസ് ഞങ്ങൾ കൂമൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജീത്തു സാറിൻ്റെ ചീഫ് അസോസിയേറ്റ് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് അർഫാസ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊരു സ്ക്രിപ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്, ഞാനൊന്ന് പറയാം എന്ന് പറഞ്ഞു. അപ്പോൾ അർഫാസിനെ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമുണ്ട്, ഒരു ഭയങ്കര റോം കോം അല്ലെങ്കിൽ ഒരു ബോളിവുഡ് സ്റ്റൈൽ, ഒരു സ്റ്റൈലിഷ് സിനിമയായിരിക്കും എന്നുള്ളത്. പക്ഷേ എന്നെ ഈ കോലത്തിലാണ് അർഫാസ് ആക്കിയത്. റോണിക് സേവ്യറാണ് ഇതിന് മേക്കപ്പ് ചെയ്തിട്ടുള്ളത്. ഇത് എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇത്തരത്തിലുള്ളൊരു സിനിമ ഇതുവരെ വന്നിട്ടുണ്ടാവില്ല. ഒരു പുതിയ എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. സിനിമ റിലീസാവുന്നതിന് മുന്നേ സിനിമയെ പറ്റി ഒരുപാട് സംസാരിക്കുന്നത് എനിക്ക് താല്പര്യമുള്ള കാര്യമല്ല. പല പ്രാവശ്യവും അത് തിരിച്ചടിയായിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം വളരെയധികം കോൺഫിഡൻസിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ സിനിമ ഒരു പുതിയ എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. നേരത്തെ രാകേഷ് പറഞ്ഞ പോലെ ട്യൂണീഷ്യയിൽ ആദ്യമായിട്ടാണ് ഈ സിനിമ ഷൂട്ട് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഒരു സിനിമ മലയാളത്തിൽ നിന്ന് പോയി ഷൂട്ട് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ലൊക്കേഷൻ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഈ സിനിമയെ പറ്റി ഞാൻ പറഞ്ഞില്ലേ, ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും എന്നുള്ളത് ഉറപ്പിച്ചിരുന്നു. പിന്നെ ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് അപ്പു ആണ് ഇതിൻ്റെ DOP, Arfaz തന്നെയാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റും. ഇതൊരു പുതിയ സിനിമയായിരിക്കും. സോറി,
എനിക്ക് ആസിഫ്, ഇപ്പം ആസിഫിൻ്റെ ലൈക്ക് ഷൂട്ടിൽ നടക്കുന്ന എല്ലാ സിനിമയിലും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സും ലുക്സും ഒക്കെയാണ്. പിന്നെ എല്ലാവരും കുറേ പേര് സിനിമയായിട്ട് ഫാൻസ് ആയിട്ടുള്ള എല്ലാവരും ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും, എല്ലാം കാലൊക്കെ ഓക്കെ ആയോ?
കാല് ഒരു 80% ഓക്കെയാണ്. നല്ല നടക്കുമ്പോൾ ചെറിയ വേദനയുണ്ട്. എന്നാലും നല്ല സിനിമകൾ ചെയ്യണം. നല്ല സിനിമകൾ ചെയ്താലേ നല്ല കയ്യടി കിട്ടുള്ളൂ അല്ലേ? അപ്പൊ ഇതിലും ശബ്ദമുള്ള ഒരു കയ്യടി അടുത്ത പ്രാവശ്യം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ സിനിമയായിട്ട് വരുന്നത്. അപ്പം let's hope for the best.
Absolutely. ഒരു ഗംഭീര കൈയടി for Asif Ali over here, Kochi, for all the love for Asif and his movie Level Cross. ഇനി ലെവൽ ക്രോസിനോടൊപ്പം തന്നെ ആസിഫിനായിട്ട് വരാൻ പോകുന്ന സിനിമകൾ ഏതൊക്കെയാണ്? ഡബിങ്ങിൽ കുറച്ച്
ഈ 24-ന് തലവൻ എന്നൊരു സിനിമ റിലീസ് ആവുന്നുണ്ട്. ജിസ് ജോയോടൊപ്പം ഞാൻ ചെയ്യുന്ന നാലാമത്തെ സിനിമയാണ്. ബിജു മേനോനും ഞാനുമാണ് ആ സിനിമയിൽ വരുന്നത്. ഈ 24-ന് റിലീസുണ്ട്. വെക്കേഷൻ കഴിയുന്നതിന് മുന്നേ തലവനും തിയേറ്ററിൽ പോയി തന്നെ കാണണം. കാണൂലേ? Thank you.
Thank you, Asif. ഒരു ഗംഭീര കൈയടി once again for Asif and wish you all the best, dear brother.
നിഗൂഢതയേക്കാൾ എനിക്ക് തോന്നിയത് അർഫാസിൻ്റെ നിഗൂഢതയായിരുന്നു. ആക്ച്വലി എനിക്ക് തോന്നുന്നു എൻ്റെ ക്യാരക്ടറിനെ എനിക്ക് തന്നെ കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. ഞാൻ ഈ സിനിമ കണ്ടിട്ടാണ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു എന്താ പറയുക, അതിൽ കൂടുതൽ പറയാനും പറ്റില്ല അല്ലേ അർഫാസ്? സോറി. അപ്പോൾ അപ്പോൾ അതാണ് അതിൻ്റെ റിയാലിറ്റി. അപ്പം എൻ്റെ ക്യാരക്ടർ അക്കരെയാണോ ഇക്കരെയാണോ എന്നുള്ളതൊന്നും ഞാൻ പറയാൻ പാടില്ല എന്നാണ് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനിമയായിരുന്നു. ആദ്യമായിട്ട് ഞാനൊരു എന്താ പറയുക, ഒരു മിഡിൽ ഈസ്റ്റ് കൺട്രീസ് വിട്ടിട്ട് ഞാൻ വേറൊരു സ്ഥലത്ത് പോയത് ഈ ലെവൽ ക്രോസിന് വേണ്ടിയായിരുന്നു. ടുണീഷ്യ പോയത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. അല്ലെങ്കിൽ അങ്ങനെയൊന്നും സിനിമയ്ക്കൊന്നും അല്ലാതെ അങ്ങനെ ട്രാവൽ ചെയ്യാൻ സാധ്യതയൊന്നുമില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായ സ്ഥലമായിരുന്നു. അപ്പം അങ്ങോട്ടേക്ക് പോകാനും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അവിടെ പോയി ആ സിനിമ ചെയ്ത് തിരിച്ചു വന്ന് ഇപ്പം ഇങ്ങനെ ഒരു വേദിയിലൊക്കെ നിൽക്കുമ്പോൾ അത് തീർച്ചയായും ഭയങ്കര ഒരു ഹാപ്പിനെസ് തരുന്ന സിനിമയായി മാറാൻ പോകുന്നു എന്നുള്ളതിൽ ഭയങ്കര സന്തോഷമുണ്ട്. Thank you.
So ഗംഭീര കൈയടി once again for Sharafudheen for the character and all the best, Sharaf. നമ്മൾ രണ്ട് ക്യാരക്ടർ ലുക്സ് പറഞ്ഞു. ഈ ത്രില്ലർ സിനിമയുടെ എല്ലാ പ്രശ്നം പറഞ്ഞത് ജിത്തു സാറൊക്കെ എന്നെ നോക്കുന്നത്. ലൈക്ക് പണ്ട് നേരിന്റെ സമയത്ത് ഞങ്ങൾ ഇന്നിപ്പം അധികമൊന്നും ഒരു ആരും ത്രില്ലർ സിനിമകളെ പറ്റി സംസാരിക്കില്ല. ജസ്റ്റ് കാഷ്വലായിട്ട് ഇങ്ങനെ ടോപ്പിക്ക് മാറ്റിക്കൊണ്ടിരിക്കും. എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ഫസ്റ്റ് ഓഫ് ഓൾ, ആടുജീവിതത്തിന് നിങ്ങളെല്ലാവരും തന്ന സ്നേഹത്തിന് ഒത്തിരി ഒത്തിരി നന്ദി. അതിനുശേഷം ജൂൺ 14-ന് ഈ ഫിലിമും റിലീസ് ചെയ്യുവാണ്. എൻ്റെ ഓൺ പ്രോജക്റ്റ് ആണോ ഈ പ്രോജക്റ്റ് ആണോ ആദ്യം റിലീസ് ചെയ്യുന്നത് എനിക്ക് അറിയില്ല, but I am excited for both the projects. ഈ ഫിലിം എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഫിലിമാണ്. കാരണം ഇതിൻ്റെ അർഫാസ്, ഇതിൻ്റെ ഡയറക്ടർ, ആക്ച്വലി അർഫാസ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഈ ക്യാരക്ടർ എഴുതുമ്പം അർഫാസിന് എൻ്റെ മൈൻഡിൽ വെച്ചിട്ടാണ് എഴുതിയെന്നുള്ളത്. അത് ആസ് എൻ ആക്ടർ എനിക്ക് വലിയൊരു ഓണറാണ്. പിന്നെ ഞങ്ങൾ ഈ ഫിലിം ഷൂട്ട് ചെയ്ത് ടുണീഷ്യ, ആക്ച്വലി റമദാൻ നോയമ്പ് മാസത്തിലായിരുന്നു ഞങ്ങൾ അവിടെ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ക്രൂ ഭയങ്കര ലിമിറ്റഡ് ആയിരുന്നു. ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു. ഭക്ഷണം ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കിട്ടാനായിട്ട്. ആൻഡ് ഡെസേർട്ടിൽ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ചാലഞ്ചസ് ഭയങ്കര വലുതാണ്. ബട്ട് ആ സ്ട്രഗിളിലൂടെ എല്ലാം പോകുമ്പോഴും അർഫാസ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ്റെ മുഖത്ത് നോക്കുമ്പോൾ നമുക്ക് തോന്നും, I was like, I want do more, better and better, because അത്രയും പാഷനുള്ള ഒരു ക്രിയേറ്ററാണ് അർഫാസ്. Of course, he's Jeethu Joseph sir's own product, and I feel very very grateful. ഒത്തിരി നന്ദിയുണ്ട് ഈ ഫിലിമിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിന്. So I would like to thank the entire cast and crew of this film. Thank you, Ramesh Pillai sir, thank you, Jeethu Joseph sir, thank you, Arfaz, thank you, Appu Prabhakar, and thank you, Sapna, who designed my outfit in this project. And എല്ലാവരും ഒത്തിരി ഒത്തിരി അവരുടെ ഒത്തിരി ഹാർഡ് വർക്ക് ഉണ്ട് ഈ പ്രോജക്റ്റിൽ. Like I said, it was not easy ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നില്ല ടുണീഷ്യ പോലത്തെ ഒരു കൺട്രിയിൽ ആ സമയത്ത് ഷൂട്ട് ചെയ്യാനായിട്ട്. എല്ലാവർക്കും ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം മറികടന്ന് ഞങ്ങൾ ഈ ഫിലിം ചെയ്തു. അപ്പം ആ ഹാർഡ് വർക്കിനും ആ പാഷനും ഒരു റിസൾട്ട് ഉണ്ടാവുമെന്ന് ഡെഫിനറ്റ്ലി പ്രതീക്ഷിക്കുന്നു. ഇനിയെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. എല്ലാവരും തിയേറ്ററിൽ ഫിലിം കാണുക, and really excited to hear all of your feedbacks.
Thank you so much for all your love. ഇനിയും നിങ്ങളെല്ലാവരെയും നല്ല സിനിമകൾ ചെയ്ത് സന്തോഷിപ്പിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആൻഡ് എനിക്ക് എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ പറ്റുന്നില്ല, but thank you to entire cast and crew of Level Cross.
Thank you so much.
Actually ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് അർഫാസ് എഴുതിയിട്ട് 1-2 വർഷമായി. ഹിന്ദിയിൽ ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് എഴുതിയത്. അന്ന് അർഫാസ് ഹിന്ദി സിനിമയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ജിത്തു ജോസഫാണ് അദ്ദേഹത്തിനെ കേരളത്തിലേക്ക് കൊണ്ടു, മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഇതിൻ്റെ ഡയലോഗ് എഴുതിയത് ഞാനാണ്, അതിപ്പോൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇത് ടുണീഷ്യയിൽ ഷൂട്ട് ചെയ്ത് എന്തുകൊണ്ടെന്ന് പലരും ചോദിക്കും. എല്ലാ സിനിമാ കഥകളും സാങ്കല്പികമാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയുടെ സ്ഥലകാലങ്ങളും സാങ്കല്പികമാണ്. ഇത് കേരളത്തിൽ വെച്ച് നടക്കാവുന്ന ഒരു കഥയല്ല. അതിൻ്റെ പശ്ചാത്തലം, അതിൻ്റെ ജോഗ്രഫി, അതിവിടെ കേരളത്തിലില്ലാത്തൊരു സംഭവമാണ്. അപ്പം അത് തേടിയാണ് ടുണീഷ്യയിൽ പോയത്. പിന്നെ സ്വാഭാവികമായിട്ടും ത്രില്ലർ എന്ന നിലയ്ക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നത് ശരിയല്ല. നിങ്ങളെല്ലാവരും സിനിമ കാണുക, പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും നന്ദി. Thank you.
Thank you, thank you so much, sir.
പുതിയ സിനിമകളൊക്കെ വലിയ പ്രതീക്ഷ തരുന്നതാണ്. ഇപ്പോൾ സിനിമയുടെ നല്ല കാലമാണെന്ന് എല്ലാവരും പറയുന്നു. വന്ന സിനിമകളൊക്കെ എല്ലാവർക്കും നന്നായി ആഘോഷിക്കാനും സന്തോഷിക്കാനും പറ്റിയ സിനിമകളാണ്. അപ്പോൾ വരുന്നതും ഈ ലെവൽ നമ്മളെ ഈ സിനിമ പോലെയൊക്കെ തന്നെ ജനം വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതാണ്.
അതോടൊപ്പം തന്നെ ഇന്ദ്രൻ ചേട്ടാ, ചോദിക്കാനുള്ളത്, ലൈക്ക് വസ്ത്രാലങ്കാരത്തിൽ നിന്ന് തുടങ്ങി ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ ചെയ്തു, കോമഡി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു, വില്ലൻ വേഷങ്ങൾ ചെയ്തു, നായക വേഷങ്ങൾ ചെയ്തു, ഒരു സംവിധാന മേലങ്കി കുപ്പായം അണിയുന്നുണ്ടാവോ എപ്പോഴെങ്കിലും?
അതൊരു ഭാരിച്ച പണിയാണ്. അത് ഈ ബോഡിക്ക് ചേരുമെന്ന് തോന്നുന്നില്ല.
ഇല്ല, ഇന്ദ്രൻ ചേട്ടന് അല്ലേ എന്തോരം കഥകൾ കാണും, എന്തെങ്കിലും കഥകൾ പറയാനുള്ള ഇതുണ്ടോ? എനിക്ക് തോന്നുന്നു ഇന്ദ്രൻ ചേട്ടൻ എപ്പോഴെങ്കിലും ഒരു സമയത്ത് ഒരു സിനിമ സംവിധാനം ചെയ്യുക, അത്രമാത്രം കഥകൾ എത്ര വർഷങ്ങളായി നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിയിലുണ്ടെന്നറിയാം. അങ്ങനെ ചിന്തിക്കണം ഇന്ദ്രൻ ചേട്ടാ. കാര്യം ഇന്ദ്രൻ ചേട്ടൻ എത്രയോ സിനിമകൾ വർക്ക് ചെയ്ത ആളാണ്.
അതുകൊണ്ടല്ല, ഇപ്പം വരുന്ന സിനിമകളൊക്കെ ഞെട്ടിക്കുക. അതിൻ്റെ മുകളിൽ ചെയ്യണമെന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് തന്നെ വയറ്റിലെന്തോ ഒരു വെപ്രാളം തോന്നും.
അത് അദ്ദേഹത്തിന്റെ വളരെ മോഡസ്റ്റ് ആയിട്ടുള്ളൊരു റിപ്ലൈ ആണ്. പക്ഷേ വരുന്ന സിനിമകളിൽ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഗംഭീര കഥാപാത്രങ്ങളും ചെയ്യുന്നുണ്ട് അദ്ദേഹം. ഈയിടയ്ക്ക് ഞാൻ ആവേശത്തിലെ നമ്മുടെ ഷാനുവിൻ്റെ ഫഹദിൻ്റെ കഥാപാത്രത്തിൻ്റെ ഒരു ട്രോള് കണ്ടപ്പം ഇദ്ദേഹത്തിൻ്റെ പഴയ ലുക്ക് റെഫറൻസിൽ ഒരു ട്രോള് കണ്ടായിരുന്നു, വേറൊരു സിനിമയാണ്. അപ്പോൾ അത്രമാത്രം ഇതിലാണ് ആളുകൾ ഇന്ദ്രൻ ചേട്ടനെ കാണുന്നത്. Thank you. ഒരു ഗംഭീര കൈയടി for one and only Indrans sir. Rachel എവിടെ? റേച്ചൽ ലെവൽ ക്രോസുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന എല്ലാവരും ഇതിന്റെ PRO Manju Gopinath and everyone behind this particular movie, please come.
Everyone behind the movie Level Cross to kindly come over to the dais, please. Indran ചേട്ടൻ ഒന്ന്, ഇന്ദ്രൻ ചേട്ടന് ജിത്തു ചേട്ടൻ ഇതിന്റെ CD കൈമാറിയാണ് നമ്മൾ ഇതിന്റെ ഓഡിയോ ലോഞ്ച് ചെയ്യുന്നത്. ഇന്ദ്രൻ ചേട്ടൻ ഇപ്പോഴും ഇങ്ങനെയാണ്, മാറി നിൽക്കുകയുള്ളൂ. Jithu sir will hand over and Indran ചേട്ടൻ will release it. So this is going to be the official audio launch of the much awaited movie Level Cross, Asif Ali, Sharafudheen, Amala Paul starrer, directed by Arfaz Ayub. Wayfarer Films is bringing to you this. Well, that's it. Wayfarer Films brings to you Jeethu Joseph presents Level Cross, an Arfaz Ayub movie produced by Ramesh P.